NSS SNDP ഐക്യം കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണ് എന്നാണിപ്പോൾ NSS general secretary G Sukumaran Nair കൂടി വ്യക്തമാക്കിയത്. പ്രബല സമുദായങ്ങൾ ഒന്നിക്കുന്നതിൽ എന്താണ് തെറ്റെന്നാണ് ജി സുകുമാരൻ നായരും ചോദിച്ചത്. അതോടൊപ്പം തന്നെയാണ് സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങരുതെന്ന് പറഞ്ഞ VD Satheesan ഇപ്പോഴെടുക്കുന്ന നിലപാടുകളെക്കുറിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 1.5 മണിക്കൂർ NSSൻ്റെ തിണ്ണ നിരങ്ങിയാണ് പരവൂരിൽ VD Satheesan ജയിച്ചത്. 1.5 മണിക്കൂർ തിണ്ണ നിരങ്ങിയതിന് ശേഷമാണ്, പുറത്തിറങ്ങി വന്നതിന് ശേഷമാണ് സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങരുത് എന്ന് പറയുന്ന VD സതീശൻ്റെ പ്രഖ്യാപനം ഉണ്ടായതെന്നും പറഞ്ഞു. അത് ഈ തരത്തിലാണ് കോൺഗ്രസിൻ്റെ മുന്നോട്ട് പോക്കെങ്കിൽ വലിയ തരത്തിലുള്ള തിരിച്ചടി, വലിയ അടി തന്നെ കോൺഗ്രസിന് കിട്ടും. എന്തും പറയുന്ന തരത്തിലേക്ക് അഴിച്ചുവിട്ടിരിക്കുകയാണോ VD Satheesan എന്നാണ് ഇപ്പോൾ ജി സുകുമാരൻ നായർ ചോദിക്കുകയും ചെയ്തത്. വിവരങ്ങളുമായി ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. സനോജ്, ഏതായാലും വലിയ തരത്തിൽ രണ്ട് നേതാക്കൾ, നേരത്തെ വെള്ളാപ്പള്ളി ആലപ്പുഴയിൽ പറഞ്ഞു, ഇപ്പോൾ പെരുന്നയിൽ സുകുമാരൻ നായരും പറഞ്ഞു, കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് SNDP NSS ഐക്യമെന്ന് പറയുന്നത്. എന്തൊക്കെയാണ് സുകുമാരൻ നായർ പറഞ്ഞത്? അതോടൊപ്പം തന്നെ വളരെ രൂക്ഷമായി തന്നെ VD Satheesan എടുക്കുന്ന നിലപാടുകളെക്കുറിച്ച്, കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളെക്കുറിച്ചും പറഞ്ഞല്ലോ സുകുമാരൻ നായർ. എന്താണ് വിവരങ്ങൾ?
സിജു, ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം എന്റെ സമീപകാലഘട്ടത്തിലെ ഓർമ്മയിലൊന്നുമില്ലാത്ത ഒരു വാർത്താ സമ്മേളനമാണ് സുകുമാരൻ നായർ ഇന്ന് നടത്തിയത്. കാരണം മാധ്യമങ്ങളെ ഇങ്ങനെ കാണുന്ന ഒരു പതിവേ സുകുമാരൻ നായർക്കില്ല. ഇന്ന് പതിവ് തെറ്റിച്ചുകൊണ്ടാണ് സുകുമാരൻ നായർ ഒരു വാർത്താ സമ്മേളനം തന്നെ വിളിച്ചു ചേർത്ത് NSSന്റെ നിലപാട് പ്രഖ്യാപിച്ചത് എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതിൽ സതീശനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് NSSന്റെ എടുത്ത് തിണ്ണ നിരങ്ങാൻ വേണ്ടി വന്ന സതീശൻ പിന്നീട് NSSനെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ് കണ്ടത്. 1.5 മണിക്കൂറിലേറെയാണ് NSSൽ വരികയും എന്റെ വീട്ടിൽ വരികയും ചെയ്തത്. അങ്ങനെ തിണ്ണ നിരങ്ങി സഹായം അഭ്യർത്ഥിച്ച സതീശൻ പിന്നീട് നിലപാട് മാറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. സതീശനെ കോൺഗ്രസ് ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി പല കാര്യങ്ങളിലും സതീശൻ കയറി ചാടിക്കയറി അഭിപ്രായം പറയുകയാണ്. പാർട്ടിയുടെ നിലപാട് പറയേണ്ടത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. പക്ഷേ അദ്ദേഹത്തിന് യാതൊരു വിലയുമില്ല. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുകയാണ്. എല്ലാത്തിനും സതീശനാണ് അഭിപ്രായം പറയുന്നത്. കാറിൽ കയറ്റിയതിന്റെ പേരിൽ വെള്ളാപ്പള്ളിയെ അധിക്ഷേപിക്കുകയാണ്. ഈ നാട്ടിൽ എല്ലാവർക്കും കാറുണ്ടാകുന്നതിന് മുമ്പ് തന്നെ കാറുണ്ടായിരുന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി. അദ്ദേഹം കാറിൽ കയറി എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ പാടില്ലായിരുന്നു. ഇത്തരത്തിൽ അധിക്ഷേപകരമായ പരാമർശം നടത്തിയത് തെറ്റായി പോയി എന്നും സുകുമാരൻ നായർ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ സതീശനെ അഴിച്ചുവിട്ടാൽ, ഇത്തരത്തിൽ അഴിച്ചുവിട്ടാൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ശക്തമായ സന്ദേശം കൂടിയാണ് തന്റെ വാർത്താ സമ്മേളനത്തിലൂടെ സുകുമാരൻ നായർ നൽകാൻ ശ്രമിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ അദ്ദേഹം അതിനു മുമ്പ് സതീശൻ സഹായം അഭ്യർത്ഥിച്ചു വന്നത് അക്കമിട്ട് നിരത്തി. ഒപ്പം തന്നെ താൻ ഒരു സമുദായത്തിന്റെ തിണ്ണ നിരങ്ങാൻ പോവുകയില്ല എന്നാണ് സതീശൻ പറയുന്നത്. പക്ഷേ സതീശൻ ഇപ്പോൾ എല്ലാ സമുദായത്തിന്റെയും തിണ്ണ നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം സിനഡ് നടന്ന സമയത്ത് അദ്ദേഹം തലയിൽ മുണ്ടിട്ടുകൊണ്ടാണ് ആ സിനഡിൽ പോയി വൈദികരെ അല്ലെങ്കിൽ പിതാക്കന്മാരെ പോയി കാണാൻ ശ്രമിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അങ്ങനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ സംഭവ വികാസങ്ങൾ ഓരോന്നായി അദ്ദേഹം എണ്ണി പറഞ്ഞു. ഒപ്പം തന്നെ സതീശന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നും ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ട് തരത്തിലാണെന്നും ഇപ്പോൾ എല്ലാവരുടെയും തിണ്ണ നിരങ്ങുകയാണ് സതീശനെന്നും ഈ സുകുമാരൻ നായർ തന്റെ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ് സുജു.
ശരി സനോജ്, തുടരുക.